നവീകരിച്ച ഏരൂർചിറ,ഗോബർദ്ധൻബയോഗ്യാസ് എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് KLDC വഴി നവീകരിച്ച ഏരൂർ ചിറയുടെ ഉദ്ഘാടനവും പുനലൂർ MLA PS സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഏരൂർ സ്കൂൾ ജംഗ്ഷനിൽ നടുക്കുന്നുംപുറം റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ച ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും ശുചിത്വ മിഷനും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പൂർത്തീകരണ ഉദ്ഘാടനവുമാണ് നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ കിണറുകളിലേക്ക് ഈ വെള്ളം എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കായിട്ടാണ് ഈ ഏരൂരിൽ ഈ കുളം നിൽക്കുന്നത്. ഏരൂരിലെ കിണറുകളിലെ വെള്ളം കിട്ടുന്നതിന്റെ ബാങ്കിന്റെ കൗണ്ടറാണ്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തെ സംഭരിച്ച് നമ്മുടെ കിണറ്റിലേക്ക് തരികയാണ്. ചെറിയ കാര്യമാണ്. അവിടെ കൊണ്ടാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്. മിക്കവാറും പലയിടങ്ങളിലും കുളം കണ്ടാൽ ഇത് വലിയ കുപ്പത്തൊട്ടിയാണോ അതോ കുളമാണോ എന്ന് സംശയമാണ്. സംശയിക്കേണ്ട, ഒരു വലിയ കുപ്പത്തൊട്ടിയായിട്ട് അത് മാറി. ആരാണ് അങ്ങനെ മാറ്റിയത്? ഈ സവിശേഷ ബുദ്ധിയുള്ളവർ നമ്മളാ മാറ്റിയത്. നമ്മുടെ കേരളത്തിലെ കുളങ്ങളും തോടുകളുമെല്ലാം ആർക്കും ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ കുപ്പത്തൊട്ടികളാക്കി മാറ്റിയത്, ഞാൻ വീണ്ടും ആ വാക്ക് ആവർത്തിക്കുന്നു, സവിശേഷ ബുദ്ധി, നല്ല ബുദ്ധി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളാണ്. നമ്മളെ കണ്ടാലോ ഒരു കുഴപ്പമില്ല. നമ്മളൊക്കെ ആണെങ്കിലും വളരെ വൃത്തിയായിട്ടാണ് നമ്മൾ നടക്കുന്നതെല്ലാം. ആ വൃത്തിയായിട്ട് നടക്കുന്ന നമ്മൾ വൃത്തികേടുണ്ടാക്കുന്നതിനകത്ത് ഒട്ടും പുറകിലല്ല. നമ്മുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം ഒരുങ്ങി റെഡി ആയിട്ടാണ് നമ്മളെല്ലാം ഏത് പരിപാടിക്കും പോവുക. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നൊക്കെ പറയും നമ്മൾ അതിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ റെഡിയായിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മൾ കാണിക്കുന്നതോ, ഈ ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കേരളം ഇപ്പം എങ്ങനെയായി തീരുമായിരുന്നെന്ന് ഒന്ന് ആലോചിച്ചു. ഞാൻ പറയും, ഹരിതകർമ്മസേന എന്നല്ല, അവരെ ആരോഗ്യസേന എന്നാണ് വിളിക്കേണ്ടത്. ഹരിതകർമ്മസേന നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്നത് ആ ഹരിതകർമ്മസേനയെ പറ്റുന്ന ഇടപെടലാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കുളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി കിട്ടുമ്പോൾ ആദ്യം കിട്ടുന്ന അപേക്ഷ പുനലൂർന്നായിരിക്കും.
സുപാൽ MLA ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
പഴയ ചിറയാണ് നമുക്ക് എപ്പോഴും കാണാൻ കഴിഞ്ഞിരുന്നത്. അഴുക്കെല്ലാം കൊണ്ട് വന്ന് തള്ളുന്ന ഒരു സ്ഥലമായി, കാട് മൂടി കയറിക്കിടക്കുന്ന ഒരിടമായി, മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരിടമായി നമ്മുടെ ഇവിടം മാറുകയും നമുക്ക് ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത തരത്തിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഭയത്തോടു കൂടി മാത്രമേ ഈ കാട് മറികടന്ന് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി.
അപ്പൊ അതിനെല്ലാം ഒരു മാറ്റമുണ്ടാക്കാൻ നമ്മൾ ആലോചിച്ചു. അടിമുടി മാറണം. താൽക്കാലികമായി കാട് വെട്ടിമാറ്റുക എന്നുള്ളതല്ല, വലിയൊരു മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിയണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയെ സമീപിച്ചത്. അദ്ദേഹം നമ്മുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട്, വളരെ പോസിറ്റീവായി എടുത്തുകൊണ്ട് ഈ ചിറ നവീകരിക്കാൻ ആവശ്യമായിട്ടുള്ള പണം അനുവദിക്കുകയും അതിന്റെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയും. നേരത്തെ നമുക്ക് പണിയെല്ലാം പൂർത്തീകരിച്ചു. നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു ഡേറ്റ് വാങ്ങി അതിന്റെ ഉദ്ഘാടനം നടത്തണം എന്നുള്ളതുകൊണ്ടാണ് അല്പം വൈകി. അപ്പൊ ഈ ചിറയുടെ നവീകരണം നടത്തിയപ്പോൾ നമുക്ക് മൊത്തത്തിൽ കണ്ടാൽ ഒരു ഭംഗി വേണം, ഇവിടേക്ക് ആളുകൾ വരണം. നമുക്ക് നമ്മുടെ ചുറ്റുപാടും ഉള്ള അല്ലെങ്കിൽ താമസിക്കുന്ന ആളുകൾ അവർക്കൊരു സന്തോഷമുണ്ടാകണം. അതിനെ നമുക്ക് ഈ റോഡ് നവീകരിക്കണം, ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ സ്ഥാപിക്കണം. അതിന് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഏതാണ്ട് 20 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഈ റോഡ് നമുക്ക് പിന്നെ പരിപൂർണമായും അത് വൃത്തിയാക്കാനും അതുപോലെ തന്നെ ലൈറ്റുകൾ സ്ഥാപിക്കാനും നമുക്ക് ചിറയുടെ ചുറ്റും ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായി ഈ ചിറയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സ്വാഗതം പറഞ്ഞു.
ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ശുചിത്വ മിഷനും അതോടൊപ്പം ഗ്രാമപഞ്ചായത്തും കൂടി ചേർന്ന് ഗോവർദ്ധൻ പദ്ധതി നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനവും നമ്മുടെ ഈ വേദിയിൽ നടക്കുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ഏറെ പ്രിയങ്കരനായ ബഹുമാന്യനായ ശ്രീ PS Balan MLA ക്ഷണിക്കുക.
മുൻ വനംവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു മുഖ്യപ്രഭാഷണം നടത്തി. കേരള കശുവണ്ടി വികസന corporation chairman S Jayamohan, Oil Palm India Limited chairman R Rajendran, Oil Palm India Limited MD John Sebastian എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KC Jose, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ അനിൽകുമാർ, നവകേരളം കർമ്മ പദ്ധതി കൊല്ലം ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ശോഭ എസ്, സന്ധ്യ ബിനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Ajayan, Prasanna Ganesh, Sujitha Aji, Anju AM, Vishnu P, AK Anuraj, Sheena Kochumman, M B Naseer, Fousiya Shamnad, Chinnu Vinod, Suman Sreenivasan, Manju S R, S Manjulekha, S L Akhil, CPI നേതാവ് ലിജു ജമാൽ, CPIM നേതാവ് ഡി വിശ്വസേനൻ, കോൺഗ്രസ് നേതാവ് ഏരൂർ സുഭാഷ്, BJP നേതാവ് ഗിരീഷ് അമ്പാടി, മുസ്ലിം ലീഗ് ദുനൂബ് കുട്ടി, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ, JDS chairperson Sajeena എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വിനയൻ എൽ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.